ഒരിക്കലും ഭർത്താവായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ വിശ്വാസവഞ്ചന നിങ്ങൾ കാണിക്കരുത്. സന്തോഷകരമായിട്ടുള്ള ആ ദാമ്പത്യ ജീവിതം അന്ന് മുതൽ തകരാറിലാകും. പക്ഷെ ആ ഉള്ളിൽ എന്താണ് അല്ലെങ്കിൽ ആരാണ് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. പക്ഷേ ആ റോഡരികിൽ തന്നെ താമസിക്കുന്ന, ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു യുവാവ് തൻ്റെ മൊബൈൽ ഫോണിൽ പകർത്തിയ ഒരു വീഡിയോ ആണിത്. ഹായ് ഗൈസ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സ്വന്തം ഭർത്താവ് രാവിലെ ജോലിക്ക് പോവുകയാണ് എന്നും പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോയതാണ്. പക്ഷേ ഭർത്താവിൻ്റെ കാറിൽ തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന സെക്രട്ടറി ഒരു ലേഡിയാണ്. ആ പെൺകുട്ടിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു രംഗം സ്വന്തം ഭാര്യ തൻ്റെ കണ്ണുകൊണ്ട് കാണേണ്ട ഒരവസ്ഥയാണ് ഗൈസ്. ഒരിക്കലും ഭർത്താവായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ വിശ്വാസവഞ്ചന നിങ്ങൾ കാണിക്കരുത്. സന്തോഷകരമായിട്ടുള്ള ആ ദാമ്പത്യ ജീവിതം അന്ന് മുതൽ തകരാറിലാകും. കല്യാണത്തിന് മുമ്പ് നിങ്ങൾ എന്തോ ആയിക്കോട്ടെ, പക്ഷെ കല്യാണത്തിന് ശേഷം ഒറ്റൊരാൾ മാത്രമേ നിങ്ങളുടെ ലൈഫിലുണ്ടാകാൻ പാടുള്ളൂ. അത് നിങ്ങളുടെ പാർട്ട്ണറായിരിക്കണം. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് വീഡിയോ കാണാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. പരമാവധി ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാറിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് ഓപ്പണായിട്ട് പച്ചക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. തറയിൽ ആൾതാമസമുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാകും എന്താണ് ആ കാറിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. അതായത് ഭർത്താവ് രാവിലെ ഓഫീസിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷേ ഭാര്യ അത് കയ്യോടെ പൊക്കി. പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്നാണല്ലോ. ഇന്ന് അതിൻ്റെ അവസാനമായി ഭാര്യ തൻ്റെ കസിൻ്റെ കൂടെ സിറ്റിയിലേക്ക് പോയതാണെന്ന് തോന്നുന്നു. തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു. ഭർത്താവിൻ്റെ വാഹനം റോഡരികിൽ കാണുന്നു. അസ്വാഭാവികമായിട്ട് ആ വാഹനത്തിൽ പല മൂവ്മെൻറ്റുകളും നടക്കുന്നത് തൻ്റെ കണ്ണിലൂടെ കാണേണ്ടി വന്ന ഒരവസ്ഥ വന്നപ്പോൾ ആ കുട്ടി, ആ ഒരു ഭാര്യ എന്ത് ചെയ്തു? ആ ഒരു മിററിൻ്റെ ഉള്ളിലൂടെ അകത്തോട്ട് നോക്കിയ സമയത്ത് എനിക്ക് തോന്നുന്നു നല്ല സ്മോക്കി ഈ ഫിലിം ഒട്ടിക്കുമല്ലോ, അതായത് സൺ സൺ ഫിലിം, പക്ഷെ ആ ഉള്ളിൽ എന്താണ് അല്ലെങ്കിൽ ആരാണ് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. പക്ഷേ ആ റോഡരികിൽ തന്നെ താമസിക്കുന്ന, ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു യുവാവ് തൻ്റെ മൊബൈൽ ഫോണിൽ പകർത്തിയ ഒരു വീഡിയോ ആണിത്. എനിവേ, ഭാര്യ എന്ത് ചെയ്യുന്നറിയോ? ഒരു കല്ലെടുത്തിട്ട് എറിഞ്ഞു പൊട്ടിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഈ സമയത്ത് ഭർത്താവ് കല്ലെടുത്ത് വീഴുന്നത് കണ്ടപ്പോൾ on the spot door open ചെയ്ത് പുറത്തേക്ക് വന്നു. അപ്പോൾ തന്നെ സംഭവം മനസ്സിലായി. പക്ഷേ ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, സെക്രട്ടറി എന്ന് പറയുന്ന ആ പെൺകുട്ടി ഉണ്ടല്ലോ, വളരെ ആ ഭാര്യയുടെ കണ്ണിൽ പെടാതെ രക്ഷപ്പെട്ടു. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കാണുക. അവിടെ വലിയൊരു ആർഗ്യം സംഭവിക്കുകയാണ്. വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടാകുന്നു, വർത്താനം ഉണ്ടാകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുകയാണ്. ഭാര്യ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നുണ്ട് കേട്ടോ ഭർത്താവിനെ. സെക്രട്ടറി നൈസായിട്ട് രണ്ടു പേരുടെയും ആ ഒരു ആർഗ്യുവിൻ്റെ ഇടയിൽ ആ കുട്ടി എന്ത് ചെയ്തു, ഗ്യാപ്പിലൂടെ പോയിട്ട് എസ്കേപ്പായി. ഇതോടെ ആ ലൈഫ് പോയില്ലേ? ഇനി അങ്ങോട്ട് സന്തോഷിച്ച് അവർക്ക് ലീ ജീവിക്കാൻ പറ്റുമോ? ചിലപ്പോൾ ഡിവോഴ്സിലായിരിക്കും ഇതൊക്കെ അവസാനിക്കുക. നമ്മളിനി എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഒരു സംശയം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര നല്ല രീതിയിൽ നടന്നു കഴിഞ്ഞിട്ടും കാര്യമില്ല ഗൈസ്. ആ സെക്രട്ടറി ഗ്യാപ്പിലൂടെ പോയി. പക്ഷേ ഭർത്താവ് പറയാണ്, നീയല്ലേ പറഞ്ഞ എൻ്റെ വണ്ടിയിൽ ആരൊക്കെയോ ഉണ്ട് എന്നുള്ളത്, ആരുമില്ല, നീ നോക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് ആരെയും കണ്ടിട്ടില്ല. പക്ഷേ ആ ക്യാമറ എടുത്ത വ്യക്തി ഇതൊക്കെ ഷൂട്ട് ചെയ്തതിന് ശേഷം അവസാനം ആ വ്യക്തിയോട് പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞു, ആ വീഡിയോ കാണിച്ചു കൊടുത്തു. അതായത് ആ ഭാര്യയ്ക്ക്. എന്താ ചെയ്യലേ? എനിവേ, മാക്സിമം ഗൈസ് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പാർട്ട്ണറോട് വിശ്വാസവഞ്ചന കാണിക്കാതിരിക്കുക. സോ മറ്റൊരു വീഡിയോ മറ്റു കാണാം. Bye friend.